എന്താ ഇല്ല.
വിവരം അറിഞ്ഞില്ലേ?
നീ കൊടുത്താണോ? ആ കട്ടെടുത്തല്ലേ? അലുവ കട്ടു.
ഒരു സാധനം വിശ്വസിച്ചാൽ തേറ്റാൻ വയ്യ. മോഷണം.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഒരു മട്ടൻ പീസ് എടുത്തു പറഞ്ഞിട്ട് അവിടെ പോയി മോങ്ങേനു.
ഇതെല്ലാം ചെല്ലപ്പന്റെ ഒരു തമാശയല്ലേ സാർ?
ഒരു പ്രത്യേക തരം കണ്ണാണ് ഇവൾക്ക്.
ഇവൻ ശരിയല്ല. ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
ഇവൾക്ക് വേണ്ടപ്പെട്ടവർക്ക് മാത്രം ഇവള് കാണും. ഓടി അവിടെ എണീറ്റ് ആലുവ കള്ളത്തി.
എടോ തനിക്ക് നാണമില്ലേടോ? ഇല്ല. ആ അത് തന്നെ.
തന്റെ വീട്ടിൽ നിന്നല്ലോ കൊണ്ടുവന്നത്.
കട്ടു, വരട്ടെ, വരട്ടെ, വരട്ടെ.
തന്റെ വീട്ടിൽ നിന്നാണോ കൊണ്ടുവന്നേ? തന്റെ വീട്ടിൽ നിന്നാണോ കൊണ്ടുവന്നേ?
ആ ചെക്കനെ ഞാൻ ഒന്ന് കൊടുത്തേ. വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാർ എന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഞാൻ ആദ്യം കൊടുത്തതാ, ഇവര് വീണ്ടും വന്നിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വാങ്ങിച്ചു.
അതാണ് കക്കല്.
Cement is cheating, is cheating. കള്ളൻ.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
അയ്യും ഇന്നലെ കട്ടെടുത്തു.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ
ഇവിടുന്ന് കട്ടെടുത്തു, അത്രേ ഉള്ളൂ. വേറെ
അല്ലെങ്കിൽ നീ ഒന്നും കട്ടെടുത്തില്ല.
അല്ല, അത് പിന്നെ
കട്ടെടുത്ത് എന്തുട്ടാ? പറയ പറയ, കട്ടെടുത്ത് പറ.
അധികം നിന്ന് വാചകം അടിച്ചാ നിന്റെ അണ്ണാക്കിൽ ഞാൻ പന്ത്രണ്ട് കോരി ഒഴിക്കും.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.